Manjeri യുവജന കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഇന്ത്യയുടെ മികച്ച ഫുട്ബോൾ താരമായി തെരഞ്ഞെടുത്ത anas എടത്തൊടികയ്ക്ക് ജനകീയ സ്വീകരണം നൽകുകയാണ്. കാൽപന്തുകൊണ്ട് കളിയൂഞ്ഞാൽ കെട്ടിയ മലപ്പുറം ജില്ലയുടെ അഭിമാനം, പോരാട്ടത്തിന്റെ മർമ്മമറിഞ്ഞ മാറ്റവന്റെ ചങ്കിലെ ചോര മുറിക്കത്തിക്കൊണ്ട് എറിഞ്ഞു വീഴ്ത്തുന്ന അംഗച്ചേകവന്മാരെ പോലെ പതറാതെ പടപൊരുതും anas എടത്തൊടികയ്ക്ക് മഞ്ചേരിയിൽ ഊഷ്മളമായ സ്വീകരണം നൽകുകയാണ്. ഫിഫ റാങ്കിങ്ങിൽ 176-ാം സ്ഥാനത്ത് നിന്ന് ഒരു വർഷം കൊണ്ട് 96-ാം റാങ്കിലേക്ക് കുതിച്ച ഇന്ത്യൻ ടീമിന് സന്തോഷ് ജിങ്കന്റെ കൂടെ പ്രതിരോധം കാത്ത anas എടത്തൊടികയ്ക്ക് മഞ്ചേരിയിൽ ഊഷ്മളമായ സ്വീകരണം നൽകുകയാണ്. മഞ്ചേരി യുവജന കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ജനകീയ സ്വീകരണം anas എടത്തൊടികയ്ക്ക് മഞ്ചേരിയിൽ പ്രൗഢമായൊരു വേദിയൊരുങ്ങുകയാണ്. ഇന്ത്യയുടെ മികച്ച ഫുട്ബോൾ താരമായി തിരഞ്ഞെടുത്ത anas എടത്തൊടികയ്ക്ക് നാളെ വൈകിട്ട് 4 മണിയോടുകൂടെ മഞ്ചേരിയിൽ ഊഷ്മളമായ സ്വീകരണം നൽകുകയാണ്. നാളെ വൈകിട്ട് 4 മണിക്ക് മഞ്ചേരി കച്ചേരിപ്പടിയിൽ നിന്ന് ബാൻഡ് വാദ്യ താളമേളലയങ്ങളോടുകൂടിയ സുന്ദരമായ സ്വീകരണ ജാഥ മഞ്ചേരി ഫാമിലി വെഡിംഗ് സെന്റർ പരിസരത്ത് ഊഷ്മളമായ വേദിയിലെത്തുമ്പോൾ ആവേശങ്ങളുടെയും ആനന്ദങ്ങളുടെയും കഥ പറയും സ്വീകരണത്തിലേക്ക് നാളെ വൈകിട്ട് 4 മണിയോടുകൂടെ മഞ്ചേരിയിലേക്ക് നിങ്ങളെ ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.